നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ടെൻഷൻ അടിച്ചു പണ്ടാരമടക്കി, പക്ഷേ കപ്പൊടുവിൽ നമ്മൾ തന്നെ കൊണ്ടുപോയി. യെസ്, Pakistan എ ഏഷ്യ കപ്പിൽ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ ചുണക്കുട്ടികൾ ഇതാ കിരീടം ചൂടിയിരിക്കുന്നു. മൂന്നാമത്തെ കളിയിലും Pakistan എ നമ്മൾ തോൽപ്പിച്ചു. ഈ കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Pakistan 19.1 ഓവറുകളിൽ 146 റൺസിന് ഓൾ ഔട്ടായപ്പോൾ മറുപടി ബാറ്റിംഗിൽ 2 പന്തുകൾ ശേഷിക്കെ 5 വിക്കറ്റ് നഷ്ടത്തിൽ 150 റൺസ് നമ്മൾ അടിച്ചു. നോക്കുക, ഈ ടൂർണമെന്റിൽ ഇന്ന് വരെ കളിക്കാൻ ഇറങ്ങാത്ത റിങ്കു, ആ റിങ്കു ആണ് വിന്നിംഗ് ഷോട്ട് അടിക്കുന്നത്. എന്തായാലും കാലത്തിന്റെ കാവ്യനീതി പോലെ നമ്മൾ ആ കിരീടം ഉയർത്തി. Pakistan ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ അവർക്ക് വേണ്ടി സാഹിബ്സാദ ഫർഹാന്റെ 57 റൺസ്, Fakhar Zaman ന്റെ 46 റൺസ്. ഈ ഓപ്പണർമാർ മികച്ച രൂപത്തിൽ കളിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് കൊളാപ്സ്ഡായി. Saim Ayub 14, മുഹമ്മദ് ഹാരിസ് ഡക്ക്, സൽമാൻ അലി ആഗ 8, ഹുസൈൻ താലത്ത് 1, മുഹമ്മദ് നവാസ് 6, Shaheen Afridi duck, Faheem Ashraf duck, Haris Rauf 6. ഇങ്ങനെ പോയി അവരുടെ ബാറ്റർമാരുടെ പ്രകടനം. നമുക്ക് വേണ്ടി പൊളിച്ചടുക്കിയ ബൗളിംഗ് ആണ് കുൽദീപ് യാദവ് നടത്തി. ഒരൊറ്റ ഓവറിൽ അദ്ദേഹം 3 വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. 4 ഓവറിൽ 30 റൺസിന് 4 വിക്കറ്റ് അദ്ദേഹം എടുത്തപ്പോൾ അക്സർ പട്ടേൽ 4 ഓവറിൽ 26 റൺസിന് 2 വിക്കറ്റ്, വരുൺ ചക്രവർത്തി 4 ഓവറിൽ 30 റൺസിന് 2 വിക്കറ്റ്, Bumrah 3.1 ഓവറിൽ 25 റൺസിന് 2 വിക്കറ്റ്. അവരുടെ ഇന്നിങ്സിനെ കുറിച്ച് ആ സമയത്ത് നമ്മൾ വിശദമായി പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നെന്ന് മാത്രം. പക്ഷേ ഇന്ത്യയുടെ ബാറ്റിങ് നമ്മൾ ഒന്ന് വിഷമിച്ചു. തുടക്കത്തിൽ നമുക്ക് അഭിഷേക് ശർമ്മയെ നഷ്ടപ്പെടുന്നു. 6 പന്തിൽ നിന്നിട്ട് അദ്ദേഹം 5 റൺസാണ് അടിച്ചത്. ശുഭ്മൻ ഗില്ല് ഒരു റൺഔട്ടിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം 12 റൺസിൽ ഔട്ടാകുന്നു. സൂര്യ അദ്ദേഹത്തിന്റെ മോശം ഫോം തുടർന്നു. ഒറ്റ റൺസാണ് അദ്ദേഹം അടിച്ചത്. തിലകും Sanju Samson ഉം ചേർന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി. സഞ്ജു ഒരു ഘട്ടത്തിൽ ക്യാച്ചിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം വീണ്ടും Abrar Ahmed ഇന്റെ പന്തിൽ അനാവശ്യ ഷോട്ടിന് പോയി ഔട്ടായി. 21 പന്തിൽ നിന്ന് 2 ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം 24 റൺസ് അടിച്ചത് ഈ കളിയിൽ വളരെ പ്രധാനപ്പെട്ട സംഭാവനയായിരുന്നു. തിലക് ഒരു ഭാഗത്ത് നിന്ന് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. മറുഭാഗത്ത് ശിവം ദുബെ വരുന്നു. ശിവം ദുബെയും മനോഹരമായിട്ട് കളിച്ചു. 22 പന്തുകളിൽ നിന്ന് 2 ഫോറും 2 സിക്സും അടക്കം 33 റൺസ് അദ്ദേഹത്തിന്റെ സംഭാവന. തിലക് 53 പന്തുകൾ 3 ഫോറും 4 സിക്സറും അടക്കം 69 റൺസിന്റെ മാച്ച് വിന്നിംഗ് ഇന്നിങ്സ് കളിച്ചു. ഒടുവില് ഈ ടൂർണമെന്റിൽ ആകെ ഒറ്റ പന്ത് നേരിട്ട് അത് ബൗണ്ടറിയിലേക്ക് അടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി റിങ്കു സിംഗ്. യെസ്, നമ്മൾ അർഹിച്ച കിരീടമിത സ്വന്തമാക്കിയിരിക്കുന്നു. ഏഷ്യ കപ്പിൽ ടീം India മുത്തമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.